കൊവിഡിനുശേഷം ഏർപ്പെടുത്തിയ ഫ്ലെക്സി, പ്രീമിയം, തത്കാൽ ടിക്കറ്റ് വിൽപ്പനയിലൂടെ റെയിൽവേ പ്രതിവർഷം ഇരുപതിനായിരം കോടി രൂപയുടെ അധിക വരുമാനം നേടിയെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിനെ അറിയിച്ചു. നാല് വർഷം കൊണ്ട് ലഭിച്ചത് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ അധിക വരുമാനമാണ്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ അൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് കോടി രൂപയായിരുന്നു വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായി വർദ്ധിച്ചു. കോവിഡ് കാലമായ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തി അയ്യായിരം കോടിയായി ഇടിഞ്ഞെങ്കിലും തൊട്ടടുത്ത വർഷം മുതൽ പ്രതിവർഷം ഇരുപതിനായിരം കോടി രൂപയോളമാണ് യാത്രാ ടിക്കറ്റ് വിൽപ്പനയിൽ മാത്രം അധികം ലഭിച്ചത്. യാത്രാ ടിക്കറ്റ് വിൽപ്പന രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായി ഉയർന്നു. കോവിഡിന് ശേഷം കൊണ്ടുവന്ന ഫ്ലെക്സി നിരക്കുകൾ, പ്രീമിയം തത്കാൽ എന്നിവയ്ക്ക് ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. തത്കാൽ ടിക്കറ്റ് റദ്ദാക്കൽ നിരക്കുകളിൽ ഭീമമായ വർധനവ് വരുത്തി. ഫ്ലെക്സി തത്കാൽ, പ്രീമിയം തത്കാൽ ടിക്കറ്റ് റദ്ദാക്കൽ എന്നിവയിൽ നിന്ന് ലഭിച്ച വരുമാനത്തിന്റെ കൃത്യമായ കണക്കുകൾ മന്ത്രി നൽകിയില്ല. വരുമാനം കൂടിയിട്ടും കോവിഡ് സമയത്ത് റദ്ദാക്കിയ മുതിർന്ന പൗരന്മാർ അടക്കമുള്ളവരുടെ റിസർവേഷൻ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടില്ലെന്നും ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഇന്ത്യയിൽ വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ഒരു യാത്രയ്ക്ക് പുറപ്പെടാൻ ആവശ്യമായ ട്രെയിൻ ടിക്കറ്റ് കൃത്യമായി കിട്ടുകയെന്നത്. അത്രയ്ക്കുമുണ്ട് ഇന്ത്യൻ റെയിൽവേ എന്ന വലിയ ശൃംഖലയെ ആശ്രയിക്കുന്ന യാത്രക്കാരുടെ എണ്ണം. പലപ്പോഴും ടിക്കറ്റ് ലഭ്യത കൂടി പരിശോധിച്ച ശേഷമായിരിക്കും യാത്രാ തീയതി പോലും തീരുമാനിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പെട്ടെന്നുള്ള യാത്രയ്ക്കാണെങ്കിൽ തൽക്കാൽ ടിക്കറ്റാണ് ശരണം. പക്ഷേ പലപ്പോഴും തത്കാൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ മഹാഭാഗ്യം വേണമെന്ന് പറയാറുണ്ട്. തമാശയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ഈ ഭാഗ്യശാലി എന്ന പ്രയോഗമെങ്കിലും യാത്രക്കാരുടെ എണ്ണ കൂടുതൽ പരിഗണിക്കുമ്പോൾ ടിക്കറ്റ് കിട്ടുന്നവർ ഭാഗ്യശാലികൾ തന്നെയാണ്. തത്കാൽ ടിക്കറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയാണ്. ഇതിനായി ഒരു വമ്പൻ മാറ്റത്തിന് തന്നെ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടിക്കറ്റ് ബുക്കിംഗിനായി സൂപ്പർ ആപ്പ് ഉടൻ പുറത്തിറങ്ങുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ് അറിയിച്ചത്. ടിക്കറ്റ് ബുക്കിംഗിനു പുറമെ ട്രെയിനുകൾ ട്രാക്ക് ചെയ്യാനും പരാതികൾ ഫയൽ ചെയ്യാനും റിസർവ് ചെയ്യാത്ത ട്രെയിൻ സീറ്റുകൾ അറിയാനും ഉപയോക്താക്കളെ സഹായിക്കുന്ന സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനാണ് പുറത്തിറങ്ങുക. ഇന്ത്യൻ റെയിൽവേ ഒരു പാസഞ്ചർ സർവീസ് കേന്ദ്രീകൃത ആപ്പ് വികസിപ്പിക്കുന്നതായി മന്ത്രി അറിയിച്ചു. യാത്രക്കാർക്ക് റിസർവ് ചെയ്യാത്ത ടിക്കറ്റ് എടുക്കാനും പരാതികൾ സമർപ്പിക്കാനും ട്രെയിൻ ലഭ്യത പരിശോധിക്കാനും ഈ ആപ്പ് ഉപയോഗിക്കാൻ കഴിയും. മറ്റ് ആപ്പുകൾ നൽകുന്ന സേവനങ്ങൾ സൂപ്പർ ആപ്പിലേക്ക് സംയോജിപ്പിക്കും. പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ എടുക്കുന്നതിനും റിസർവ് അൺറിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനും തത്സമയം ട്രെയിനുകൾ ട്രാക്ക് ചെയ്യുന്നതിനും പുറമെ യാത്രക്കാർക്ക് ഫീഡ്ബാക്ക്, ഭക്ഷണ സേവനങ്ങൾ എന്നിവയും ആപ്പ് വഴി ലഭിക്കും. പുതിയ ആപ്ലിക്കേഷൻ നിലവിൽ വന്നാലും ടിക്കറ്റ് ബുക്കിംഗ് പങ്കാളികൾ K S R T C തന്നെയാകും. യാത്രാ ദിവസത്തിന് ഒരു ദിവസം മുൻപ് മാത്രമാണ് നിലവിൽ തൽക്കാൽ ബുക്കിംഗ് അവസരമുള്ളത്. ഉദാഹരണത്തിന് നാളെയാണ് നിങ്ങളുടെ യാത്ര പുറപ്പെടുന്നതെങ്കിൽ ഇന്ന് തത്കാൽ ബുക്കിംഗ് നടത്തണം. ശ്രദ്ധിക്കേണ്ട കാര്യമെന്തെന്നാൽ തത്കാൽ ബുക്കിംഗ് സംവിധാനം ട്രെയിൻ റൂട്ടിലെ യാത്ര ആരംഭിക്കുന്ന ദിവസത്തിന് ഒരു ദിവസം മുമ്പാണ് ആരംഭിക്കുന്നത്.
ദീർഘദൂര ട്രെയിനുകളുടെ കാര്യത്തിൽ ഉത്ഭവം അറിഞ്ഞിരിക്കണമെന്ന് സാരം. എ സി ക്ലാസുകൾക്കുള്ള തത്കാൽ ബുക്കിംഗ് എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. നോൺ എ സി ക്ലാസുകൾക്കുള്ള ബുക്കിംഗ് പതിനൊന്ന് മണിക്കാണ് ആരംഭിക്കുന്നത്. News desk, Keralakaumudi.